ഹായ്, ഒത്തിരിയായി വിചാരിക്കുന്നു ചോറിന്റെ ഒപ്പം ഒരു ഇത്തിരി മാമ്പഴ പുളിശ്ശേരി കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായേനേന്ന്. പക്ഷേ മാമ്പഴക്കാലം ആയിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മാമ്പഴക്കാലമായി. പക്ഷേ മാങ്ങ ഒന്നും പഴുത്ത് കിട്ടി തുടങ്ങിയിട്ടുമില്ല. ചെറുമാമ്പഴം അന്വേഷിച്ച് നടന്നിട്ട് അതും കിട്ടിയില്ല. എന്നിട്ട് ലാസ്റ്റ് കടയിൽ നിന്ന് കിട്ടിയത് നമ്മുടെ മൂവാണ്ടൻ മാങ്ങയാണ് കിട്ടിയത്. അത് കിട്ടിയപ്പോൾ അതിൽ രണ്ടെണ്ണം എടുത്ത് കറി വെച്ച് നോക്കാമെന്ന് കരുതി. ഞങ്ങൾ കുറച്ച് പേരുള്ളതുകൊണ്ട് അധികം കറികളൊന്നും വേണ്ട. അപ്പോൾ മാമ്പഴക്കൂട്ടാൻ വയ്ക്കാൻ തന്നെ രണ്ട് മാങ്ങ തന്നെ ധാരാളം. അത് മൂവാണ്ടനായതുകൊണ്ട് അത്യാവശ്യം വലിയ മാങ്ങയും കൂടി ആയിരുന്നു. അങ്ങനെ രണ്ട് മാങ്ങയെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ച് എടുത്ത് വെച്ചു. മാമ്പഴമൊക്കെ ചെറുതായിട്ട് നുറുക്കി കഴിഞ്ഞു. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യമായ പൊടികളിടുക. അതിന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാൻ കുറച്ചിടുന്നുള്ളൂ. എരിവ് ആവശ്യമുള്ളവർക്ക് പച്ചമുളക് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ പഞ്ചസാരയും ആഡ് ചെയ്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒരു 4 വിസിലോളം അടിച്ചെടുക്കുക. അതിനുശേഷം തേങ്ങ ചിരകി എടുത്തിട്ട് തേങ്ങയുടെ കൂടെ ഒരു നല്ല ജീരകം, ഒരു പിഞ്ച് കുറച്ച് മതി, കുറച്ച് ജീരകം ഇട്ടിട്ട് അതിലേക്ക് പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇടാം. ഞാൻ അവിടെ പച്ചമുളക് യൂസ് ചെയ്യണില്ല, എരിവ് കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് അരച്ചതിന് ശേഷം പിന്നെ കുറച്ച് തൈരും കൂടി ഇട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്ത് നമ്മൾ കറിയിലേക്ക് ആഡ് ചെയ്ത് ഒരുപാട് തള വരണ്ട, ഒന്ന് ഇതുപോലെ തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചാൽ അത് കഴിഞ്ഞ് കടുക് വറുത്തിടാം. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബായ്.